പല നാടകങ്ങളിൽ അഭിനയിക്കുകയും ബെസ്റ്റ് ആക്ടർ മേടിക്കുകയും മാസ് സെക്രട്ടറി. അന്ന് തൊട്ടേ ഇങ്ങനെ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഒരു സിനിമാ നടനാവണം ഭാവിയിൽ. നമ്മളൊരു ഇന്നതാവണം എന്ന് ആഗ്രഹിക്കണമല്ലോ, ലൈഫിലൊരു അംബീഷൻ ഉണ്ടായാലേ നമ്മൾ എത്തത്തുള്ളൂ. ആഗ്രഹങ്ങളില്ലെങ്കിൽ എവിടെ തന്നെ ചുമ്മാ വീട്ടുകാരുടെ ഇഷ്ടത്തിന് പഠിച്ച എവിടെയെങ്കിലും എങ്ങനെയൊക്കെ ആയി ഒരു സർക്കാർ ഗുമസ്തനായി കല്യാണം കഴിച്ച് രണ്ട് പിള്ളേരെ അച്ഛനായിട്ട് അങ്ങ് ചാവും. പക്ഷേ എൻ്റെ ഡ്രീം ഒരു നടനാകുക എന്നുള്ള ആഗ്രഹം. അതിനുവേണ്ടി ഞാൻ അങ്ങേയറ്റം പരിശ്രമിച്ചു. പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ട് പിന്നെ മദ്രാസ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി ജോയിൻ ചെയ്തു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് തൊട്ട് എഴുപത്തഞ്ച് വരെ ഞാനായിരുന്നു അവിടുത്തെ ആദ്യത്തെ മലയാളി സ്റ്റുഡൻറ്റ്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ മോഹിനിയാട്ടം എന്നുള്ള സിനിമയിൽ അഭിനയിക്കുന്നത്.
ആ
അതാണ് എൻ്റെ ആദ്യത്തെ സിനിമ. അതായത് ഇപ്പോൾ മുപ്പത് വർഷം കഴി കഴിയാറായി. അങ്ങനെയാണ് തുടക്കം.
അതിനുശേഷം മണിയൻപിള്ള രാജു എന്നൊരു മേൽവിലാസം ഉണ്ടായത് മണിയൻപിള്ള അഥവാ മണിയൻപിള്ള എന്ന സിനിമയിലൂടെയാണല്ലോ.
അത് ശരിയാണ്. പക്ഷേ അതുവരെ എത്താനുള്ള ബുദ്ധിമുട്ടുണ്ടല്ലോ. ഇപ്പോൾ ഉദാഹരണം എഴുപത്തഞ്ച് തൊട്ട് എഴുപത്തെട്ട് വരെയുള്ള മൂന്ന് വർഷ കാലഘട്ടം നസീർ സാറ്, ജയൻ, സോമൻ, സുകുമാരൻ എൻ്റെ കൂടെ അഭിനയിച്ച ഏതാണ്ട് അറുപത്തി മൂന്നോളം ആക്ടേഴ്സ് മരിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ആ ഒരു എഴുപത്തെട്ട് വരെ അങ്ങനെ ഒരു പത്ത് മുപ്പത് സിനിമകൾ അഭിനയിച്ചു. അതിനുശേഷം ഞാൻ എനിക്ക് നിൽക്കാൻ പറ്റാതായിപ്പോയി. അങ്ങനെ നാട്ടിൽ വന്ന് സ്ക്രീൻ പ്രിൻറ്റിങ്ങൊക്കെ തുടങ്ങുമ്പം പഴയ സുഹൃത്തായ ബാലചന്ദ്രനും വരികയും ഞാനിങ്ങനെ സ്ക്രീൻ പ്രിൻറ്റിങ്ങിന് പെയിൻറ്റ് തേച്ചുകൊണ്ടെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, സ്ക്രീനിൽ വലിയ ആളായതുകൊണ്ട് ഇവിടെ സ്ക്രീൻ പ്രിൻറ്റിങ്ങിൽ പെയിൻറ്റും തേച്ചുകൊണ്ടിരിക്കുന്നു. നിന്നെ ഞാൻ അന്ന് പറഞ്ഞൊരു വാക്കുണ്ട്, പരമൂന്ന് പറഞ്ഞ സ്ക്രിപ്റ്റ് പുള്ളി എഴുതി വെച്ചത്, അത് സിനിമയാക്കാൻ പോകണമെന്ന് പറഞ്ഞു. അതാണ് മണിയൻപിള്ള അഥവാ മണിയൻപിള്ള എന്നുള്ള പേരിൽ എൺപതിൽ ഷൂട്ട് ചെയ്യുകയും എൺപത്തി ഒന്നിൽ അത് റിലീസാവുകയും ചെയ്തു. മണിയൻപിള്ള അഥവാ മണിയൻപിള്ള എന്നുള്ള പടം ഇറങ്ങിയതോടുകൂടി എനിക്കും ആ പേര് വന്ന് വീണു, അത് മണിയൻപിള്ള എന്ന്. പിന്നെ അന്ന് തൊട്ട് ഇങ്ങോട്ട് ദൈവാധീനം കൊണ്ട് കാര്യങ്ങൾ നന്നായിട്ട് നടന്നു വന്നു. ഇപ്പോൾ ഏതാണ്ട് മുന്നൂറ്റി അമ്പതോളം സിനിമകളായി ഇങ്ങനെ പോകുന്നു.
സാർ, പിന്നെ മേനോൻ സാറ് തന്നെ ഒരു ഇൻ്റർവ്യൂവിലോ മറ്റോ പറഞ്ഞിട്ടുണ്ട്, ആ കഥാപാത്രത്തിന് വേണ്ടി മുടിയിലോ മറ്റോ ചെറിയ വ്യത്യാസം വരുത്തണമെന്ന് പറഞ്ഞപ്പോൾ തല തന്നെ വെട്ടിക്കളയാമെന്ന് പറഞ്ഞ ഒരു ഡെഡിക്കേഷൻ ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് എന്താണ്?
ഇതാണ്. അല്ല, ഡെഡിക്കേഷൻ എന്നുള്ളൊരു പാർട്ട് നല്ലൊരു ആക്ടറിന് വേണ്ടത് തന്നെയാണ്. അപ്പോൾ അന്ന് എൻ്റെ അടുത്ത് ബാലചന്ദ്രനും ഈ ഞാൻ സത്യസന്ധമായിട്ടാണ് പറഞ്ഞത്, കാര്യം എനിക്കൊരു ബ്രേക്ക് കിട്ടാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിനെ പോലെ അന്നത്തെ ഏറ്റവും വലിയ ഡയറക്ടറുള്ള ഒരാളല്ലേ ബാലചന്ദ്രൻ വരികയും മുടി വെട്ടണം, പിന്നെ അതിൻ്റെ ഒരു വാക്കിംഗ് ഒക്കെ ഉണ്ട്.
ആ അതെ,
ബാലചന്ദ്രൻ തന്നെയാണ് എന്നെ പഠിപ്പിച്ചത് എങ്ങനെയാണ് മണിയൻപിള്ള നടക്കുന്നത്.
ആ
കാര്യം അമ്പലപ്പുഴയുള്ള ഗോവാലി ചേട്ടൻ എന്നുള്ള പുള്ളിയുടെ മനസ്സിലെ ആ കഥാപാത്രത്തിൽ നിന്നാണ് ഈ കഥാപാത്രം ഉണ്ടായത്.
ആ
അപ്പോൾ അതെല്ലാം എന്നെ പഠിപ്പിച്ചെടുത്തു. അപ്പോൾ ആ കാര്യത്തിലൊക്കെ ഒരുപാട് അദ്ദേഹം ഡയറക്ടർ എന്നുള്ള രീതിയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകയും എന്നെ ആക്ടറായിട്ട് മോൾഡ് ചെയ്ത് കൊണ്ടുവരാനായിട്ടൊക്കെ ഒരുപാട് പാടുപെടുകയും ചെയ്തു. ഈ ഡെഡിക്കേഷൻ എന്നുള്ള ഇപ്പോൾ ഒരു സിനിമയിൽ ജസ്റ്റ് എനിക്കൊരു എടുത്തു കൊടുത്തിട്ട് പോണ സീനായിരിക്കും മമ്മൂട്ടിക്ക് mohanlal. പക്ഷേ ആ ഒരു സീനാണെങ്കിലും ഞാനത് എന്നാൽ കഴി ഞാനൊരു മറ്റു നടന്മാരുമായിട്ട് കമ്പയർ ചെയ്യുമ്പം പരിമിതിയുള്ള നടനാണ്, അതിനകത്ത് നിന്നുകൊണ്ട് അത് നന്നാക്കാൻ ശ്രമിക്കും.
ആ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് അതിനുശേഷം ഒരു നിങ്ങളുടെ ഒരു ടീം തന്നെ ഉണ്ടായി. അതായത് പ്രിയദർശൻ ചിത്രങ്ങൾ ഒരു രസകരമായ, അതായത് പണ്ട് മലയാള സിനിമയിൽ കണ്ടു കണ്ടുകൊണ്ടിരുന്ന ഒരു ഏറുപിടുത്തം മാറി ഒരു സ്വാഭാവികമായ ഒരു അഭിനയ ശൈലി നിങ്ങളിൽ നിന്നൊക്കെ കിട്ടി മലയാളികൾക്ക്.
ആ
ആ ഒരു ടീമിൻ്റെ വർക്കിനെ കുറിച്ചൊന്ന് പറയാമോ സാർ?
അപ്പോൾ അതിൻ്റെ സംഭവം ഞാൻ ഇന്ന് വരെ കണ്ടിട്ടുള്ള ഡയറക്ടേഴ്സിൽ ഈ കോമഡിക്ക് ഒരു അരത്തമാറ്റിക് ഉണ്ട്, ഒരു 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 അതിനൊരു കണക്കുണ്ട്.
ആ
അത് അറിയാവുന്നുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡയറക്ടർ പ്രിയദർശൻ തന്നെയാണ്. അപ്പോൾ അന്ന് മലയാളത്തിൽ അദ്ദേഹം Mohanlal, ഞാൻ, ശ്രീനിവാസൻ, നമ്മുടെ ഒരു ഗ്രൂപ്പ് വെച്ചിട്ട് മുകേഷ്, ഇതൊക്കെ വെച്ചിട്ട് പുള്ളി പടങ്ങൾ ചെയ്യാൻ തുടങ്ങി. അപ്പം പുള്ളി അത് ഞാൻ പുള്ളി വെച്ച പടവും പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, ഓർമ്മയില്ല, ഹലോ my dear wrong നമ്പറും പിന്നെ വെള്ളാനകളുടെ നാടും.
ആ റോങ് നമ്പർ.
അപ്പം പ്രിയദർശൻ അതിൻ്റെ ഒരു ഭയങ്കര ഹ്യൂമറുണ്ട്. അപ്പം നമ്മുടെ ഒരു ഭാഗ്യമാണ്. ഇപ്പം നമ്മുടെയൊക്കെ ഒരു ഗതികേട് എന്ന് പറഞ്ഞാൽ, എന്നെ പോലെയൊക്കെയുള്ള ഹ്യൂമർ ചെയ്യുന്ന ആക്ടേഴ്സിൻ്റെ ഗതികേട് എന്ന് പറയുന്നത് പ്രിയദർശനെ പോലുള്ളൊരു നല്ല ഡയറക്ടർ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാണ്.
ആ
നഷ്ടപ്പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഹിന്ദി മേഖലയിലേക്ക് പോയപ്പം നമ്മളെയൊക്കെ വെച്ച് അങ്ങനെ എടുക്കാൻ പറ്റുന്ന ഒരു ഡയറക്ടർ ഇല്ലാതായിപ്പോയി.
വേറെ ആ ആ.
പ്രിയദർശൻ മലയാളത്തിൽ വന്ന് ആ ടൈപ്പ് പടം എടുക്കണമെങ്കിൽ ഇനിയും സജീവമായിട്ട് അങ്ങനെയുള്ള പടങ്ങൾ വരും. അദ്ദേഹത്തിന് എവിടെ മുതലാവാനാണ്? ഒരു മലയാള സിനിമയ്ക്ക് കിട്ടുന്ന അത്രയും കോടി രൂപ പുള്ളിക്ക് ഒരു മല ഹിന്ദി സിനിമ ഡയറക്റ്റ് ചെയ്താൽ കിട്ടും. അയ്യോ, ഇതാരും കേൾക്കണ്ട.